ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old NKN Hospital, South Kumbalangi. Phone 8606240012, 9656240012.
എഴുത്തിന്റെ ലോകത്തിലേക്ക് തിരിച്ചെത്തിയ എം.വി. ബെന്നിക്ക് പള്ളുരുത്തിയുടെ ആദരവ്. അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് ഓർമ്മ നഷ്ടപ്പെട്ട എഴുത്തുകാരൻ എം.വി. ബെന്നി 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എഴുത്തിന്റെ ലോകത്തിലേക്ക് തിരിച്ചെത്തിയ ചടങ്ങ് നാടിന്റെ ആഘോഷമായി മാറി. പള്ളുരുത്തിയിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമ്മേളനം പ്രൊഫസർ എം.കെ. സാനു ഉദ്ഘാടനം ചെയ്തു.
അവരെഴുതുന്നതൊക്കെ ഒരു വ്യക്തിനിഷ്ഠമായ സമീപനത്തോടുകൂടി കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെ എഴുതുന്നവർ മലയാളത്തിൽ ചുരുക്കമാണ്. എ.പി. ഉദയഭാനു അങ്ങനെ എഴുതിയിരുന്നു, കൊച്ചു ചക്കരച്ചി. അദ്ദേഹത്തിന്റെ പല ഉപന്യാസങ്ങളും വളരെ കൗതുകകരമായ ഉപന്യാസങ്ങളാണ്, വിജ്ഞാനപ്രദവുമാണ്, ചിന്തോദ്ദീപകവുമാണ്. പിന്നീട് നിങ്ങളുടെ പള്ളുരുത്തിയിൽ തന്നെ നിങ്ങൾക്കൊരാളുണ്ട്, സി.കെ. രാജു. ഈ കോളേജിലെ, ഈ സ്കൂളിലെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പലായിരുന്നു. സി.കെ. രാജാവും അതേ രീതിയിൽ നർമ്മരസത്തോടു കൂടി ആത്മനിഷ്ഠമായി അതേസമയം വിജ്ഞാനപ്രദമായും പ്രതിപാദിക്കുന്ന കഴിവുള്ളത്. ആ പാരമ്പര്യത്തിലാണ് എം.വി. ബെന്നിയും പള്ളുരുത്തിക്കാരൻ അതിൽ വന്ന് പെട്ടിരിക്കുന്നത്. അദ്ദേഹം ആദ്യം പ്രതിപാദിക്കുന്നത്
ടി.പി. പീതാംബരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് പി.എഫ്. മാത്യൂസ് മുഖ്യ പ്രഭാഷണം നടത്തി. കവയിത്രി വിജയലക്ഷ്മി പുസ്തക പ്രകാശനം നടത്തി. SDPI school manager AK. Santhosh പുസ്തകം ഏറ്റുവാങ്ങി. എം.വി. ബെന്നി, വി.പി. ശ്രീലൻ, ടി.വി. സാജൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Palluruthy.